ഈ മന്ത്രി പലതും അവിടെ നിന്ന് പറയ പറച്ചിൽ മാത്രമേ ഉള്ളൂ. രണ്ട് മാസമായില്ല ചേട്ടാ, ഉണ്ടാവാതിരിക്കുവോ? അതിപ്പോ ഒരാൾ തെറ്റ് ചെയ്യാതെ തന്നെ പറയാം. എന്തുകൊണ്ട് ഇവരെ പേര് വന്നപ്പോ മന്ത്രിക്ക് ഒരു അനക്കവും ഇല്ല. ഇഷ്ടകാലം കഷ്ട ജീവിതം എന്ന് പറഞ്ഞ പോലെ. ആ അതന്നെ, കുഞ്ഞിന് വയ്യ. ചേട്ടൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ആശുപത്രിയിലായിരുന്നു. അവർക്കൊരു മേലെ താല്പര്യമില്ല. നീ വേണമെങ്കിൽ കോടതിയിൽ പോയി ജഡ്ജിയെ കണ്ട് ചോദിക്കും. എന്നാൽ അതിൽ എഫ് I R ഇട്ട് ഞാൻ കുറ്റം പ്രതിയാണെന്ന് പറഞ്ഞ് കേസെടുക്കാൻ പറഞ്ഞാൽ ഇതിൽ സംഘി കുട്ട ആ കുട്ട ഈ കുട്ട എന്ന് പറഞ്ഞ് പാർട്ടി പ്രവർത്തനം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? അത് അവര് എനിക്ക് തന്നിട്ടുണ്ട്. സംഭവം ജോലിക്ക് തിരിച്ചെടുക്കാത്തതുകൊണ്ടാണ്. ജോലിക്ക് ഇത്രയും കാലമായിട്ടേ ഇപ്പം പൊതുവെ മീഡിയാസിലും എല്ലായിടത്തും ഈ മറ്റേ നമ്മുടെ പോലീസിന്റെ ആയാലും ക്യാമറകളിൽ തെളി തെളിയിക്കാൻ പറ്റിയെന്നത് ഇപ്പൊ ക്യാമറ പെറ്റി പോലും നമുക്ക് പറഞ്ഞാൽ അതില് പെറ്റിയിൽ ക്യാമറ വരുന്ന സമയത്ത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുള്ള ക്യാമറയെ കാണിക്കുന്നുണ്ടല്ലോ ഇങ്ങനെ വരുന്നത്. ഇത് mayor എം എൽ എ ആയിട്ടുള്ള ആൾക്കാർ ഇത്രയും വണ്ടി കൊണ്ടുവന്ന് തടസ്സം വെച്ച് ഇത് കുറുക്ക് വെച്ചിട്ടും അത് പ്രൂഫായിട്ട് വന്നിട്ട് പോലും അവരെ അറസ്റ്റ് ചെയ്യാനോ അവരെ കാര്യങ്ങൾ അവരെ എന്തെങ്കിലും ചെയ്യാനുള്ള നിയമ നടപടിയോ എടുക്കാത്തതിൻ്റെ പേരിലല്ല ഞാൻ എന്തായാലും എനിക്ക് ജോലി കിട്ടുക എന്നെ എന്താണെന്ന് വെച്ചാൽ എന്നെ തെറ്റുകാരനാക്കി ഇവർ കേസെടുത്തിട്ടില്ല, അല്ലെങ്കിൽ തെറ്റാണെന്ന് ഇവർക്ക് പ്രൂഫ് അതിനുള്ള പ്രൂഫ് ഒന്നുമില്ല. പക്ഷെ ഇവർ തെറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രൂഫും ഉണ്ട്. ഇവർ ഞാൻ തെറ്റുകാരനാണ് ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു ഒരു വീഡിയോ ഒരു പടമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാക്ഷി മൊഴികളോ അല്ലെങ്കിൽ ഇപ്പൊ ഇവർ പറയുന്നല്ലേ ഉള്ളൂ, ആ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്ന് പറച്ചില്ലേ ഉള്ളൂ. അതിപ്പോ ഒരാൾ തെറ്റ് ചെയ്യാതെ തന്നെ പറയാം. ഇപ്പൊ ഒരാളുടെ അടുത്ത് വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാലല്ലേ. അതിന് വേറൊരു കാര്യമുണ്ട്. ഈ കാർ ഓടിക്കുന്ന ഡ്രൈവറിൻ്റെ അടുത്ത് ഇപ്പം ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞാൽ കാർ ഓടിക്കുന്ന ഡ്രൈവറിൻ്റെ അടുത്ത് ഈ കൈ വെളിയിലിട്ട് കാണിക്കാൻ പറ്റാത്ത വണ്ടിയാണ്. എന്നാലും നമ്മളിപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഡ്രൈവറിൻ്റെ അടുത്തല്ലേ ചോദിക്കുകയുള്ളൂ എന്താടാ കാണിക്കണേന്ന്. ഇങ്ങനെ കാണിക്കും കൈ എടുത്ത്, അല്ലാതെ വേറെ ആംഗ്യമൊന്നും കാണിക്കൂല. അത് ബാക്കിൽ ഇരിക്കുന്ന സ്ത്രീകളാണോ ആണാണോ പെണ്ണാണോ എന്ന് നമുക്ക് അറിയാനും വഴിയില്ല. വാഗണറിൻ്റെ പുതിയ വാഗണറിൻ്റെ പുതിയ കാറാണ്. അപ്പോൾ ആംഗ്യം കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് ആംഗ്യം കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു അത്യാവസ്ഥ അങ്ങനത്തെ ഒരു ഒരു മെന്റലി അങ്ങനെ ഉള്ള ഇതിലല്ല. ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് തളർന്നു വരുമ്പോൾ നമ്മൾ ആംഗ്യമോ വികാരം എന്ന് പറയുന്ന സംഭവമല്ല, ഒരു നിർവികാരമായിട്ടാണ് വരുന്നത്. എങ്ങനെയെങ്കിലും വന്ന് കിടക്ക വേണ്ട, എല്ലാം കഴിച്ചിട്ട് കഴിക്കണ പാതി കഴിക്കാത്ത പാതി കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അത്രയും ക്ഷീണത്തിലും ഭയങ്കര ബുദ്ധിമുട്ടിലും പറഞ്ഞ ടൈമാണ്. അപ്പം നമ്മൾ ഈ തെറ്റ് ചെയ്യാതെ എന്തുകൊണ്ട് എന്നെ ജോലിയിൽ നിന്ന് പുറത്ത് നിർത്തിയിരിക്കുന്നു? അതിന് ഇപ്പൊ ഗണേഷ് കുമാർ സാറ് മറുപടി പറഞ്ഞല്ലേ പറ്റുള്ളൂ. സാർ ഇത്രയും ദിവസം പാവങ്ങളുടെ കൂടെയാണ്, പാവത്തിന്റെ കൂടെയാണ്. K S R T C ആരും തടയരുത് മന്ത്രി പറഞ്ഞല്ലോ. ഇത് എന്തുകൊണ്ട് ഇവരെ പേര് വന്നപ്പോൾ മന്ത്രിക്ക് ഒരു അനക്കവും ഇല്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ സാറ് ഈ ഈ ഓരോ ചാനലുകളിൽ വന്ന് പറയുന്നതൊക്കെ അപ്പോൾ വെറുതെ ആയിരിക്കും. ഞാൻ വിചാരിച്ചു സാറ് ഒരു ഇത്തിരി ഇത് മനുഷ്യത്വമുള്ള ആളും ജനങ്ങളെ കൂടെ നിൽക്കുന്ന ആളെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ കേസിൽ രണ്ട് മാസമായപ്പോൾ എനിക്ക് മനസ്സിലായി അതൊക്കെ തെറ്റാണ്. ഞാൻ ഞാൻ വിശ്വസിച്ച് വെച്ചിരുന്ന തെറ്റാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ചുമ്മാതാണ്.
എന്നാൽ ഇടപെട്ടിട്ടില്ല.
ഇക്കാര്യത്തിൽ ശരിക്കും ഇടപെട്ടിട്ടേ ഇല്ലല്ലോ.
എനിക്ക് ജോലിക്ക് എന്നേ കയറായിരുന്നു, എന്നേ കയറായിരുന്നു. ഞാൻ മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതായത് തെറ്റുകാരനാണെന്ന് ഇതുവരെയും തെളിയിക്കാൻ പോലീസിനും പറ്റിയിട്ടില്ല, തെളിവുകളും വന്നാൽ വരാത്ത സാഹചര്യത്തിൽ.
ഉം.
അപ്പൊ ജോലിക്ക് കേട്ടാത്ത എന്താണ്, തിരിച്ച് ജോലി കിട്ടാത്ത എന്താണെന്നുള്ള കാര്യം മന്ത്രിയെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
അത് മന്ത്രിയെ അറിയിക്കാൻ പലതവണ ഞാൻ പോയിട്ടും പി എസിനെ കണ്ട് പരാതി കൊടുത്തിട്ടും മന്ത്രിയുടെ അടുത്ത് അത് കിട്ടിയിട്ടുമുണ്ട്. എന്നിട്ട് മന്ത്രി കിട്ടാത്ത രീതിയിൽ നിൽക്കുകയാണ്. ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും കേട്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ്.
പരാതി കൊടുത്തു.
ആ എന്നിട്ട് എൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരെയും വിളിച്ച് ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡിയെ രക്ഷിച്ചെന്ന് പറഞ്ഞ കണ്ടക്ടറിനെ വിളിച്ച് ഡ്രൈവറിനെ വിളിച്ച് അനുവാദിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ ഇടയ്ക്ക് ഒരു കണ്ടക്ടറിന്റെ ഒരു കണ്ടക്ടറിനെ പൂരത്തെറി ഒരുത്തൻ ബസ്സിൽ കയറി അടൂരിൽ നിന്ന് എന്തോ കയറിയിട്ട് പൂരത്തെറി വിളിച്ചു. അതിനെതിരായിട്ട് അവർക്ക് നടപടി എടുക്കാൻ പറ്റില്ല, ഒരു കോപ്പും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഈ ലൈനിൽ ഓടുമ്പോഴത്തേക്ക് വല്ലവരെ വായിരിക്കുന്ന അടിയും ചീത്ത വിളിയും കേട്ട് ഇങ്ങനെ പകുതി ജീവിതവും ശിഷ്ടകാലം കഷ്ട ജീവിതവും എന്ന് പറഞ്ഞ പോലെ പലരെയും വായിരിക്കണ കേട്ട് പണവും കൈവൊക്കെ ഉള്ള ഗുണ്ടാള വല്ല വണ്ടിയുടെ ഇടയിൽ വന്ന് ചേരണമെങ്കിൽ അവൻ വെട്ടിയിട്ട് പോയി കഴിഞ്ഞാലും ചതച്ചിട്ട് പോയാലും നഷ്ടം ആർക്കാണ്? ആ ഡ്രൈവറിനും ആ കണ്ടക്ടറിനും മാത്രമേ ഉള്ളൂ. ഈ മന്ത്രി പലതും അവിടെ നിന്ന് പറയ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ മന്ത്രി എൻ്റെ കാര്യത്തിൽ തെളിയിച്ചാണ്, രണ്ട് മൂന്ന് തവണ തെളിയിച്ചു. അപ്പോൾ എന്നെ ഈ എന്തായാലും എനിക്ക് ഈ ജോലിക്ക് കയറിയേ പറ്റുള്ളൂ എന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥയിലാണ്. അല്ലെങ്കിൽ ഇനി അടുത്ത ഒരു മരണത്തിനും കൂടെ മന്ത്രി അത് പറയേണ്ടി വരും.
അല്ല, ഇതിപ്പോ ഈ ഒരു ഒരു പ്രതികാര നടപടി എന്നോണം ഇതിങ്ങനെ നീണ്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാമ്പത്തിക പ്രതിസന്ധി വലിയ രീതിയിൽ ഉണ്ടാവുമല്ലോ, ഇതിലുണ്ടാവുമല്ലോ.
രണ്ട് മാസമായില്ല ചേട്ടാ, ഉണ്ടാവാതിരിക്കുമോ? അത് നല്ല രീതിയിലുണ്ട്.
കുടുംബമാണ്, കുട്ടിയുടെ കാര്യം നോക്കണം.
ആ അതന്നെ, കുഞ്ഞിന് വയ്യ. ചേട്ടൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ആശുപത്രിയിലായിരുന്നു.
എന്റെ കുഞ്ഞിന് ഹോസ്പിറ്റലാണ്.
കുഞ്ഞിന് ആ അവന് പനിയും ജലദോഷവും വയറിളക്കവും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിൻ്റെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്.
എല്ലാ കാര്യങ്ങളും നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ?
സപ്പോർട്ട് ചെയ്യാൻ ഞാൻ എനിക്ക് സപ്പോർട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇപ്പം വേറെ ആരുമില്ല. ഒരു പാർട്ടിക്കാരോ അങ്ങനെ ഒരു സംഘടനയോ കാര്യങ്ങളോ ഇല്ല.
ഈ കഴിഞ്ഞ ദിവസം യദു ഹോസ്പിറ്റലാണോ ഞാൻ വിളിച്ചപ്പോൾ
ആ എനിക്കും പനിയായിരുന്നു. ഈ മോനിങ്ങനെ പനിയായപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കും പനിയായിരുന്നു. പിന്നെ ഞാൻ പിന്നെ മരുന്ന് ഒരു പ്രാവശ്യം കഴിച്ചാലും ഒട്ടും വയ്യെങ്കിലും ഒട്ടും വയ്യെങ്കിൽ മാത്രമേ കിടക്കുകയുള്ളൂ. ഇത്തിരി ആവുമെങ്കിൽ എണീറ്റ് കിടക്കും. അങ്ങനെ തീരെ കിടന്ന് അങ്ങനെ ശീലമല്ല. ബസ് ഓടിയപ്പം മരുന്ന് പനി വിറച്ച് ബസ് ഓടിയിട്ടുണ്ട്, വിറച്ച് പനിയായിട്ട് ഡ്യൂട്ടി നമ്മളെ ഷെഡ്യൂൾ ഡ്യൂട്ടി ആയിട്ട് പോലും അത്രയും ആത്മാർത്ഥത കാണിച്ച എനിക്കൊക്കെ ഈ അനുഭവമാണ് ഈ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സാധാരണക്കാർ ഒപ്പം നിൽക്കുന്ന മന്ത്രിയാണെന്ന് പലപ്പോഴും പറയുകയും ഈ വാ ചാനലുകളിലൂടെ പ്രചരിക്കുകയും ചെയ്യുമ്പോൾ
എനിക്ക് എനിക്ക് ഈ രണ്ടര മാസത്തെ രണ്ടര മാസത്തിന് മുന്നേ വരെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ഇല്ല. രണ്ടര മാസത്തിന് മുന്നേ വരെ ഉണ്ടായിരുന്നു മന്ത്രി നല്ലൊരാളാണെന്നുള്ള, നമ്മുടെ നല്ലൊരാളാണെന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് പോയി കിട്ടി. അങ്ങനത്തെ ഒരു
അയാളെ നോക്കിയൊക്കെ തന്നെ ചെയ്യുള്ളൂ. ചിലപ്പോൾ എപ്പോഴും
അത് അങ്ങനെയാണ് എന്ന് വെച്ചാൽ അത് അങ്ങനെ പറ്റുള്ളൂ. അങ്ങനെയാണ്
ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു തരത്തിലുള്ള അന്വേഷണം കൃത്യമായി നടക്കുന്ന ഏതോ ഒരിക്കൽ സ്റ്റേഷനിൽ പോയിരുന്നല്ലോ, എന്താ അപ്പൊ അവരുടെ ഒരു നിലപാട്?
അവർ ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നില്ല. വെറും മോശമായിട്ടുള്ള പെരുമാറ. രണ്ട് ആദ്യം ആദ്യമൊക്കെ നല്ല സ്നേഹവും കാര്യങ്ങളുമാണ്. പിന്നീട് പോയപ്പോഴത്തേക്ക് ഭയങ്കര മോശമായിട്ടുള്ള പെരുമാറ്റമൊക്കെ ആയിരുന്നു. അവർക്ക് ഒരുമാതിരി താല്പര്യമില്ല. നീ വേണമെങ്കിൽ കോടതിയിൽ പോയി ജഡ്ജിയെ കണ്ട് ചോദിര്, വക്കീലിനെ കണ്ട് ചോദിര് എന്നൊക്കെയാണ് പറഞ്ഞത്. നീ അവിടെയല്ലേ പരാതി കൊടുത്ത്, നമ്മളല്ലല്ലോ കേസെടുത്ത്, കോടതിയല്ലേ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കോടതി കേസെടുത്തെങ്കിൽ കോടതിയുടെ അടുത്ത് പോയി ചോദിച്ചു കേസ് എന്തായിരുന്നു.
പോലീസിന് ഉത്തരവാദിത്തമുണ്ടല്ലോ, പോലീസാണല്ലോ അന്വേഷിക്കേണ്ടത്,
പോലീസ് അല്ല കേസ് എടുക്കാൻ, കേസ് അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇപ്പൊ ഞാൻ പരാതി തന്നപ്പോൾ നിങ്ങൾ കേസ് അന്വേഷിക്കാൻ എടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ നേരെ കോടതിയെ സമീപിച്ചത്.
അന്വേഷിക്കേണ്ടത് പോലീസാണല്ലോ.
കോടതി പറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി കേട്ടല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവര് അത് കേട്ടെന്നേ ഉള്ളൂ, ചുമ്മാ എടുത്ത് ഫയൽ ചെയ്തു, എഫ് ഐ ആർ ഇട്ടു, അത്ര തന്നെ ചെയ്ത്. അന്വേഷണമില്ല.
മുമ്പോട്ട് ഒരു കാര്യങ്ങളോ തെളിവുകളോ ഒന്നും
എൻ്റെ അന്വേഷണമല്ല, മറ്റവരുടെ അന്വേഷണമെല്ലാം പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്.
മാക്സിമം എല്ലാം ചെയ്യും.
എന്നാൽ അതിൽ എഫ് ഐ ആർ ഇട്ട് ഞാൻ കുറ്റം പ്രതിയാണെന്ന് പറഞ്ഞ് കേസെടുക്കാൻ പറഞ്ഞാൽ അത് കേൾക്കുന്നില്ല.
നീണ്ടു പോകുന്നല്ലാതെ ഇതിനൊരു
ഇവരത് നീട്ടിക്കൊണ്ടു പോകും തോറും ഓരോ സാഹചര്യ തെളിവുകളൊക്കെ നശിച്ചു പോകും. പ്രൂഫായിട്ടുള്ള പിന്നെ സത്യസത്യമായിട്ട് എന്നായാലും കാണും, അത് വേറെ കാര്യം.
ഇതിപ്പോ ഈ മന്ത്രിയും കൂടി ഇങ്ങനെ കൈയൊഴിഞ്ഞ സാഹചര്യത്തിൽ ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? കാര്യം ജോലി എന്തായാലും വേണം, മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രതിസന്ധിയാണല്ലോ.
അതിനി കോടതി വഴി കോടതി വഴി ഇടപെട്ട് മുന്നോട്ട് എങ്ങനെയായാലും മുന്നോട്ട് തന്നെ പോകണം. കോടതി വഴി ഇടപെടുകയുള്ളൂ. ഇനി ആരുമായിട്ട് അങ്ങനെ മന്ത്രിയെ നമ്മൾ ഇത്രയും കാലം
മന്ത്രിയോട് പറയാനുള്ളത് എന്താ?
മന്ത്രിയോട് പറയാനുള്ള തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ പറഞ്ഞു വിടണേൽ എനിക്ക് വിരോധമില്ല. പക്ഷെ തെറ്റ് ചെയ്യാത്ത എന്നെ എന്തിനാണ് പറഞ്ഞു വിട്ടതെന്ന് എനിക്ക് അറിയണമായിരുന്നു. ജോലിക്ക് ഇത്രയും ദിവസമായിട്ട് എടുക്കാൻ പറ്റാത്ത സാഹചര്യം എന്താണെന്നുള്ളത് അറിയണമായിരുന്നു. ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഞാനായതുകൊണ്ട് വണ്ടി കൊണ്ട് ഇടിച്ചു നിർത്താത്തത് തെറ്റ് ചെയ്തിട്ട് ഇവർ തെറ്റ് ചെയ്തിട്ട്
മറ്റു ഈ സോഷ്യൽ മീഡിയ വഴി പലതരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇതിൽ വരുന്നുണ്ടല്ലോ,
അതിഷ്ടം പോലെ ഉണ്ടല്ലോ. അതിപ്പോ ഈ ഈ പെണ്ണുങ്ങള് പെൺപിള്ളേര് ഈ പെണ്ണുങ്ങളെ പറഞ്ഞപ്പോഴത്തേക്ക് മാത്രം ആളുകൾ ഏറ്റുപിടിക്കുകയും ആളുകളെ സപ്പോർട്ട് ചെയ്യുകയും.
സംഖ്യ ആക്രമണങ്ങളുണ്ട്,
ഒരു പെൺകുട്ടിയെ എങ്ങനെ സൈബർ ആക്രമണം എന്ന് വെച്ചാൽ ഒരു ആണിനും സൈബർ ആക്രമണം വന്നു കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും കണക്ക് തന്നെ. സൈബർ ആക്രമണം വന്നു കഴിഞ്ഞാൽ പല രീതിയിൽ സംഘിക്കുട്ട, ആ കുട്ട, ഈ കുട്ട എന്ന് പറഞ്ഞ് പാർട്ടി പ്രവർത്തകരാണോ അല്ലയെന്ന് അറിഞ്ഞൂടാ, ഇനി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ എന്ന് അറിഞ്ഞൂടാ.
ഏതെങ്കിലും തരത്തിലുണ്ടാവുന്നത് തെറി വിളിക്കുകയൊക്കെ ചെയ്യും.
ആ ഇപ്പൊ ഒരു പാർട്ടിയെ ഒരു പാർട്ടിയെ മോശമാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പറയും.
എൻ്റെ ചേട്ടൻ കോൺഗ്രസ്സുകാരനാണ്. എന്നാലും ഞാൻ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു കോളേജിൽ പഠിക്കുന്നത്. ചേട്ടൻ പല നിനക്ക് വേറെ ഒരു പാർട്ടിയും കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞു എൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ആയ എൻ്റെ അടുത്താണ് ഇവർ ഇതെല്ലാം കാണിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ട് വെറുത്ത് നിൽക്കുകയാണ്. ഞാൻ മൊത്തത്തിൽ വെറുത്ത്. നമ്മൾ സ്നേഹിച്ച ആൾക്കാരും സമൂഹവും ഈ പാർട്ടിക്കാരും ഒന്നും അങ്ങനെയല്ല. എതിർത്ത് കഴിഞ്ഞാൽ അവനെ പിന്നെ എന്ത് രീതിയിൽ
അതിപ്പോ അങ്ങനെ ഒരു ചരിത്രം ഉണ്ടല്ലോ, എതിർക്കുന്നവരെ ഇല്ലാതാക്കുക ഈ തരത്തിൽ.
ആ പെണ്ണ് വിഷയത്തിൽപ്പെടുത്തുക അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ പിന്നെ ചെയ്യാൻ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന കേട്ടിട്ടില്ല. അത് അവര് എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ നാളെ അവർക്ക് അത് തിരിച്ച് കിട്ടും.
ഈ മേയർ ഇനിയിപ്പോ അടുത്ത തവണ മേയറാവാൻ പറ്റുമെന്നാണ് ഇപ്പൊ ഈ പൊതുജനങ്ങളുടെ അഭിപ്രായം ചോദിക്കുമ്പോഴൊക്കെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാവുന്നത്.
അവർക്കാവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിലൊരു പ്രധാന വിഷയം ഇതുകൊണ്ട് തന്നെയായിരിക്കും.
ഏ
യദുവിന്റെ വിഷയം ഒരു പ്രധാന ഘടകമാണ്, ഏറ്റവും പ്രധാന ഘടകമാണ്.
എൻ്റെ പ്രധാനമല്ല അതിപ്പോ എൻ്റെത് പുറമേ വന്നെന്നേ ഉള്ളൂ.
ജനങ്ങളെ
എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഞാൻ പ്രതികരിച്ചുകൊണ്ട് പുറമേ വന്നെന്നേ ഉള്ളൂ. അല്ലാതെ ഈ ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. പുറമേ വരാൻ പേടിയാണ്. ഞാൻ പ്രതികരിച്ചപ്പോഴാണ് മറ്റേ ആ സെക്യൂരിറ്റിക്കാരൻ്റെ ആ കേസ് അദ്ദേഹം പുറത്ത് വിടാൻ തന്നെ തയ്യാറായത്.
സെക്യൂരിറ്റി ജോലി തരും.
അങ്ങനെ പേടിയായിരുന്നു. ഞാൻ വന്നുകൊണ്ട് അതിൻ്റെ പേരിലാണ് വന്നത്. അതേപോലെ എത്രയോ ആൾക്കാർ വന്നു, എത്ര എത്ര ആൾക്കാർ വന്നു. പേടിയാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആരെയും പേടിക്കേണ്ട കാര്യമല്ല. വോട്ടിട്ട് ജയിപ്പിച്ച് ഇപ്പൊ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും നമ്മൾ ഓരോ വോട്ട് കൊണ്ടാണ് അവർ ജയിച്ചു വരുന്നത്. നമ്മളെപ്പോലെ മനുഷ്യരാണ്. നമ്മളെ ജയിപ്പിച്ച് വിട്ടിട്ട് പിന്നെ എവരെ കാണണമെങ്കിൽ നമ്മൾ അവരെ ബാക്കിൽ നിന്ന് നടക്കണം. അപ്പോയിൻമെന്റ് ലെറ്ററും വാങ്ങിക്കണം, ആ ലെറ്റർ വാങ്ങിക്കണം, ഈ ലെറ്റർ വാങ്ങിക്കണം. നമ്മൾ കാണുന്നവരെ വോട്ടിടുന്നവരെ ഇവരെ ഇവര് നമ്മളെ ബാക്കിൽ നിന്ന് നടക്കും. വോട്ടിട്ട് കഴിഞ്ഞാൽ നമ്മൾ പട്ടിയായിട്ട് അവരെ ബാക്കിൽ നിന്ന് നടക്കും.
പൊതുജനങ്ങളല്ലാതെ മറ്റേതെങ്കിലും പിന്തുണയുണ്ടോ? ഈ പല സ്ഥലത്തും ഒരു
പൊതു പൊതുജനങ്ങൾ പോലും പിന്തുണ, നാട്ടുകാരൊന്നും പിന്തുണ എന്നുള്ള ആൾക്കാരൊന്നുമില്ല ഇവിടെ. അതിനും പറ്റിയ നല്ല ആൾക്കാരൊന്നും.
രാഷ്ട്രീയമാണ് നോക്കുന്നത്.
എല്ലാവരും രാഷ്ട്രീയം നോക്കുക, കാര്യം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണത് കുറവാണ്. കാര്യം പറയുന്ന ആൾക്കാരുണ്ട്, പക്ഷെ പാർട്ടിയിലിരിക്കുന്ന ഓരോ ആൾക്കാരും അങ്ങനെ പറയൂല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്നും ശരിയാ ശരിയെന്നും പറയുന്ന ആൾക്കാർ ഓക്കെ. ഇപ്പൊ എല്ലാവരും കണ്ടവരാണ് കണ്ടവരാണ് ഈ കാര്യങ്ങളെ മൊത്തം ചീത്ത വിളിക്കുന്നത്. അങ്ങനെയാണ് മേയറെ ചീത്ത വിളിക്കുന്നവരെല്ലാം കണ്ടിട്ടാണ് മേയറെ ചീത്ത വിളിക്കുന്നത്, എന്നെ ചീത്ത വിളിക്കുന്നത്. എൻ്റെ ഭാഗത്ത് ശരിയാ തെറ്റോന്നോ അന്വേഷിച്ചിട്ടാണ് അവർ എന്നെ ചീത്ത വിളിക്കുന്നത്. അതല്ല, അവർ കുറേ ആൾക്കാരിങ്ങനെ കാണും, കുറേ ന്യായീകരണ തൊഴിലാളികളുണ്ട്. ഇത് എന്തിനാ ആനയെ പിടിച്ചിട്ട് ഉറുമ്പെന്ന് പറഞ്ഞാൽ ഉറുമ്പെന്ന് പറയുന്ന ആൾക്കാരാണ്.